Thrissur Pooram ഉപേക്ഷിക്കേണ്ടി വരും എന്ന് പറയുകയാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ. പകൽ സമയത്ത് ആന എഴുന്നള്ളിപ്പ് പാടില്ല എന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം പാലിച്ചാൽ ഉത്സവങ്ങൾ നടത്താനാകില്ല.
നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു. മറ്റന്നാൾ ചേരുന്ന പ്രതിഷേധ കൺവെൻഷനിൽ തുടർ നടപടികൾ ചർച്ച ചെയ്യും. ഹൈക്കോടതി നിയന്ത്രണത്തോടെ തൃശൂരിൽ മാത്രം 1600 ഉത്സവങ്ങൾ പ്രതിസന്ധിയിലാകുമെന്ന് ദേവസ്വങ്ങൾ ചൂണ്ടിക്കാട്ടി. ജേസൺ ചാമോളപ്പിലുണ്ട് വിശദാംശങ്ങളുമായി. ജേസൺ, ഇക്കാര്യത്തിൽ തുടർ നീക്കങ്ങൾ എന്തൊക്കെയാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ?
ആനകളെ ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ കടുത്ത നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളുമാണ് പുതിയ പ്രതിസന്ധിക്ക് വഴിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംബന്ധിച്ച ചർച്ചകളും വിവാദങ്ങളും തുടർന്നു വരികയാണ്. ഇതിനിടയിലാണ് തൃശ്ശൂരിലെ നിരവധി ദേവസ്വങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകളിലേക്ക് പോകുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളും മറ്റു ജില്ലയിലെ മറ്റു ദേവസ്വങ്ങളും എല്ലാവരും ഒന്നു ചേർന്ന് പൊതുവെ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും വിവിധ മതങ്ങളിലെ മതമേലധ്യക്ഷന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ. നിലവിലത്തെ സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം thrissur pooram ഭംഗിയായി നടത്താൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് കുടമാറ്റം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്താൻ നിലവിലെ നിർദ്ദേശങ്ങൾ കൊണ്ട് കഴിയില്ല. അത് സംസ്ഥാന സർക്കാരും തികഞ്ഞ ബോധ്യമുണ്ട്. അക്കാര്യം റവന്യൂ മന്ത്രി തന്നെ പല ഘട്ടങ്ങളിലായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വരുന്ന ദിവസം യോഗം വിളിച്ചു വിപുലമായ
ഏതായാലും ഹൈക്കോടതിയുടെ നിർദ്ദേശം പാലിച്ചാൽ ഒരു കാരണവശാലും പൂരം നടത്താൻ കഴിയില്ല എന്ന നിലപാടിലാണ് ഇരു ദേവസ്വങ്ങളും ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ജേസൺ ചാമവളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.